idukki ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാതല തൊഴിൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സംയുക്ത സംരംഭമായ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം idukki MP advocate Dean Kuriakose നിർവഹിച്ചു.
idukki ബ്ലോക്ക് പഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായാണ് റെസിഡൻഷ്യൽ പരിശീലന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷത വഹിച്ച യോഗം idukki MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കൺവെൻഷൻ സെന്റർ പോലെയൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു കേന്ദ്രമാണ്. പ്രിയപ്പെട്ട ആന്റണി ചേട്ടൻ, ആന്റണി പാറത്തോട് അദ്ദേഹത്തിന്റെ സ്ഥലമായിരുന്നു. അദ്ദേഹം പ്രത്യേകമായി നല്ല ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നതിന് വേണ്ടി, ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയിട്ടുള്ള ഭൂമിയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീർണാക്കുന്നേൽ മുഖ്യപ്രഭാഷണവും കെട്ടിടം നിർമ്മിക്കുവാൻ സ്ഥലം സംഭാവന ചെയ്ത ആന്റണി പാറത്തോടിനെ ആദരിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ധാരണാപത്രം കൈമാറി. Block panchayat secretary Shaijamol P Koya report അവതരിപ്പിച്ചു. Block panchayat vice president advocate AB Thomas പദ്ധതി വിശദീകരണം നടത്തി. ആശംസ അറിയിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ KG Sathyan, Vathikudy ഗ്രാമപഞ്ചായത്ത് president Josmi George, Mariyapuram panchayat president Jincy Joy, division member Ditta Joseph എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.